പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. വേനൽക്കാലത്ത് മൈഗ്രെയിൻ ഒഴിവാക്കാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ഇലക്കറികൾ, കൊഴുപ്പടങ്ങിയ മത്സ്യങ്ങൾ, ഡാർക്ക് ചോക്ലേറ്റ്, ബനാന, അവക്കാഡോ. ഏതെല്ലാം ഫ്രൂട്ട്സുകൾ കഴിച്ച ഉടനെയാണ് വെള്ളം കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം: തണ്ണിമത്തൻ, ഓറഞ്ച്, പൈനാപ്പിൾ. അസിഡിറ്റിക്ക് ഫലപ്രദമായ പാനീയം ഏത്? ഉത്തരം: ജീരകം തിളപ്പിച്ച വെള്ളം. രാവിലെ തുളസി വെള്ളം കുടിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം: ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കും, ദഹനം മെച്ചപ്പെടുത്താനും ശരീരത്തെ ശുദ്ധിയാക്കാനും സഹായിക്കുന്നു. മുടിയുടെ വളർച്ചയ്ക്കും കട്ടിക്കും ഏറെ ഗുണം ചെയ്യുന്നത് എന്ത്? ഉത്തരം: കഞ്ഞിവെള്ളത്തിൽ ഉലുവ കുതിർത്ത് പേസ്റ്റ് രൂപത്തിലാക്കി പുരട്ടുക. തലയിലെ പേൻ ശല്യം കുറവാകാൻ പുരട്ടേണ്ടത് എന്ത്? ഉത്തരം: തുളസി നീര്. പുരുഷന്മാർ ദിവസവും ഈന്തപ്പഴം കഴിച്ചാൽ ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു, ശരീരത്തിൻ്റെ കരുത്തും മസിലുകളും വർദ്ധിക്കുന്നു, ക്ഷീണം കുറയുന്നു. ചർമ്മ സംരക്ഷണത്തിനും മുഖം തിളങ്ങാനും ഏറെ ഗുണകരമായ ഫ്രൂട്ട് ഏത്? ഉത്തരം: അവക്കാഡോ. കണ്ണിനു ചുറ്റുമുള്ള കറുപ്പ് മാറാൻ ഫലപ്രദമായത്? ഉത്തരം: വെളിച്ചെണ്ണയും തേനും റോസ് വാട്ടറും മിക്സ് ചെയ്ത് പുരട്ടുക.
ശരീരത്തിൽ സ്ട്രോക്ക് വരുന്നതിന് മുന്നേ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: നിൽക്കുമ്പോഴോ നടക്കുമ്പോഴോ ബാലൻസ് തെറ്റുക, കണ്ണിൻ്റെ കാഴ്ചയ്ക്കോ ചലനത്തിനോ പെട്ടെന്ന് തകരാർ സംഭവിക്കുക. വെറും വയറ്റിൽ ഒരു സ്പൂൺ തൈര് കഴിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ദഹന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും, കുടലിൻ്റെ ആരോഗ്യത്തെ സഹായിക്കും, ശരീരത്തിലെ കൊഴുപ്പ് കുറയാൻ സഹായിക്കും. ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർക്കുന്നവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ നൽകാനുള്ള നിയമം പാസാക്കിയ സംസ്ഥാനം? ഉത്തരം: മധ്യപ്രദേശ്. 13 അറകളുള്ള ഹൃദയം കാണപ്പെടുന്ന ജീവി ഏത്? ഉത്തരം: പാറ്റ. മുതലയുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്ര? ഉത്തരം: 4. എല്ലുകളുടെ ആരോഗ്യത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ധാതുമൂലകം ഏത്? ഉത്തരം: കാൽസ്യം. ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഉത്തരം: കാൽസ്യം. എല്ലുകളുടെ ആരോഗ്യത്തിന് ശരീരത്തിന് ആവശ്യം വേണ്ട വൈറ്റമിൻ ഏത്? ഉത്തരം: വൈറ്റമിൻ ഡി. മനുഷ്യരുടെ പാദത്തിൽ എത്ര എല്ലുകളാണ് ഉള്ളത്? ഉത്തരം: 52. കണ്ണുകളുടെ ആരോഗ്യത്തിന് വലിയ പ്രാധാന്യമുള്ള വൈറ്റമിൻ ഏത്? ഉത്തരം: വൈറ്റമിൻ എ. ശരീരത്തിൽ രക്തനിർമ്മിതിക്കാവശ്യമായ വൈറ്റമിൻ ഏത്? ഉത്തരം: ഫോളിക് ആസിഡ്.
തലച്ചോർ, നാഡികൾ എന്നിവയുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ വൈറ്റമിൻ? Vitamin B12. ഏത് സമയത്താണ് പുരുഷൻ സെക്സ് സമയത്ത് ലിംഗപ്രവേശനം നടത്തേണ്ടത്? ഉത്തരം യോനിയിൽ നനവ് വരുമ്പോൾ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉത്തരം ഓട്സ്. മരണമൊഴികെ മറ്റെല്ലാ രോഗങ്ങൾക്കുമുള്ള മരുന്ന് എന്ന് എന്തിനെയാണ് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം കരിഞ്ജീരകം. കടുക് ചെടി വീട്ടിൽ വളർത്തിയാൽ എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം കടം കേറി മുടിയും. ഏത് പച്ചക്കറി അമിതമായി കഴിച്ചാലാണ് ഹൃദയത്തിന് തകരാർ സംഭവിക്കുന്നത്? ഉത്തരം ഉള്ളി. ഏതു പക്ഷിയാണ് ജനിച്ച കുഞ്ഞിനെ സൂര്യനെ കാണിക്കുന്നത്? ഉത്തരം പരുന്ത്. ഏത് രോഗം വന്നാലാണ് ശരീരത്തിൽ പെട്ടെന്ന് വിയർപ്പ് കൂടുന്നത്? ഉത്തരം ഹൃദ്രോഗം. കുളിക്കുമ്പോൾ ഏത് ഭാഗത്തേക്കാണ് ആദ്യം വെള്ളം ഒഴിക്കേണ്ടത്? ഉത്തരം കാലിൽ. സ്ത്രീയെ ഏത് രീതിയിൽ കാണുന്നതാണ് പുരുഷന് കൂടുതൽ ആവേശം പകരുന്നത്? ഉത്തരം നഗ്നതയിൽ. ഒരു തവണ ഒരു വ്യക്തിക്ക് ദാനം ചെയ്യാൻ കഴിയുന്ന രക്തത്തിൻ്റെ സാധാരണ അളവ് എത്ര? ഉത്തരം 300 മില്ലി. ഹൃദയ സംബന്ധമായ തകരാറുകൾക്ക് കാരണമാകുന്ന കൊഴുപ്പ് ഏത്? ഉത്തരം കൊളസ്ട്രോൾ.
മദ്യം കുടിക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: ശരീരം നശിക്കും, പെട്ടെന്ന് പ്രായം തോന്നിക്കും.